സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ semiya upma റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും.
എൻ്റെ പേര് പൂജ. ഇന്നേ ഞാൻ semiya upma ഉണ്ടാക്കുന്ന പോന്നെ ആക്ച്വലി.
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം. നോക്കൂ, നമ്മുടെ semiya upma.
സോ നമ്മുടെ ചായക്ക് ബോയിൽ വന്നു. നമ്മുടെ ചായ കളിച്ചു. ഹാഫ് ടീസ്പൂൺ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യണം. സോ ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ നമുക്ക് ഇതിലിടണം, പാനിലേക്ക് കഴിക്കാം. ഇപ്പോൾ ശരിയായിട്ട് കഴിക്കാം. എന്താ ഉപ്പുമാവ് ഇഷ്ടമാണ്? നിങ്ങൾ കമന്റ് ചെയ്യൂ. എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്നേ ഞാൻ semiya upma ഉണ്ടാക്കുന്ന പോന്നെ. ആക്ച്വലി കുറേ ദിവസമായി നമ്മുടെ semiya upma ഉപ്പുമാവ് കഴിച്ചിട്ട്. സോ ഇന്ന് നമുക്ക് കുറച്ച് semiya upma ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കുറച്ച് ചായക്കില്ലേ ചായക്കൂടെ നമുക്ക് കുറച്ച് കഴിക്കാം. സോ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്ന semiya upma അത് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എൻ്റെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം വേഗമായിട്ട്. സോ ഫ്രണ്ട്സ്, എൻ്റെ ഇത് വലിയ semiya ഉണ്ട്. സോ നമുക്കെന്നെ ഇത് കുറച്ച് പൊട്ടിക്കാം. കുറച്ച് നമുക്ക് ചെറിയ വേണം സൈസ് സേമിയ ഉപ്പുമാവുക്ക് വേണ്ടിയിട്ടാണ്. സോ നമുക്ക് കുറച്ച് ഇത് കട്ട് ചെയ്തിട്ട് പൊട്ടിക്കാം കുറച്ച്. സോ നമുക്ക് കുറച്ച് നമുക്ക് എത്ര വേണം അത്ര നമുക്ക് എടുക്കാം. ഇത്രയും മതിയാവും എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് ഇതിനെ കുറച്ച് പൊട്ടിച്ചിട്ട് എടുക്കാം, വലിയാണെന്ന്. മതി, എത്ര മതി. ഞാൻ കുറച്ച് ചെറിയ കഷ്ണമാക്കി. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറച്ച് അങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്തു. ഇപ്പോൾ നമുക്കതിന് കുറച്ച് വെള്ളം വെക്കാം. സോ നമുക്ക് ഗ്യാസ് കത്തിക്കാം, പിന്നെ കുറച്ച് വെള്ളം വെക്കാം. അത് നമ്മുടെ semiya ഉണ്ടെങ്കിൽ അത് കുറച്ച് നമുക്ക് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. കുറച്ച് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഉപ്പ് ഇടണം വെള്ളത്തേക്ക്.
പിന്നെ കുറച്ച് എണ്ണ, ഒരെണ്ണം രണ്ട് വൺ ആൻഡ് ഹാഫ് സ്പൂൺ. അടച്ച് വെക്കാം. സോ വേഗം ബോയിൽ വരും. സോ ഇപ്പോൾ നിങ്ങൾ അവിടെ വെള്ളം വെച്ചുനാ കുറച്ച് ബോയിൽ ആവാൻ വേണ്ടിയിട്ട്. അത് നേരെ നമുക്ക് എന്താ എന്താ വേണം അത് കുറച്ച് നമുക്ക് നന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം ഉപ്മാവുക്ക് വേണ്ടിയിട്ട്. സോ ഞാനിവിടെ ഒരു വലിയ സബോള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് ഉണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ ഇവിടെ ഞാൻ ശുണ്ണമുളക് എടുത്തിട്ടുണ്ട്. എന്നെ പച്ചമുളക് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ശുണ്ണമുളക് കുറച്ച് എടുത്തു. ഇത് നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്താ പച്ചക്കറി ഇതിൽ ഇടണം ഉപ്മാവിലേക്ക് വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് വേണമെങ്കിൽ ഗ്രീൻ പീസ് ഇടണം, ക്യാപ്സിക്കം വേണമെങ്കിൽ ക്യാപ്സിക്കം ഇടണം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ തക്കാളി വേണ്ട, മീൻസ് തക്കാളി ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇടി ഇടുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത്, സോ ഞാനത് എടുത്തു. കുറച്ച് വേഗമായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ എല്ലാം വാഷ് ചെയ്തു. ഇത് ഇപ്പോൾ നമുക്കെന്നാ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. സബോള ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കും. ഇവിടെ സൈഡിൽ വെക്കാം. സോ അങ്ങനെ ഫുൾ ഞാൻ സബോള കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കും. സോ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ വെള്ളം കുറച്ച് ബോയിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഇത് semiya ഉണ്ടെന്ന് അതൊക്കെ നമുക്ക് ഇതിലിടണം. കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് സെമി semiya ഇപ്പോൾ കുറച്ച് കുക്കാവും നേരെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ബോയിൽ ചെയ്യണം semiya വെള്ളത്തേക്ക്.
കുറച്ച് നാലഞ്ച് മിനിറ്റ് എടുക്കും പെട്ടെന്ന് ഇത് ബോയിൽ ആവുന്നു. അത് സോ നമുക്കത് നിൽക്കണം കുറച്ച്. സോ ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ കുക്കായിണ്ട്. കുറച്ച് നമുക്ക് അങ്ങനെ കുറച്ച് എടുത്തണം, കുറച്ച് കഴിച്ചിട്ട് നോക്കണം. അത് ശരിയുണ്ടെങ്കിൽ അത് ആയിണ്ട്. സോ ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കും. പിന്നെ ഇത് നമുക്കൊന്ന് കുറച്ച് കുറച്ച് ഇതിൻ്റെ വെള്ളം നമുക്ക് കല്ലിട്ട് എടുക്കണം. സോ അങ്ങനെ കുറച്ച് അരിപ്പ പാത്രത്തിലേക്ക് വെക്കണം നമുക്ക്. പിന്നെ കുറച്ച് ഇതിൻ്റെ വെള്ളം ഇപ്പോൾ പോയിണ്ടാണ്, ചൂട് വെള്ളം. ഇതിൽ നമുക്കൊന്ന് കുറച്ച് തണുത്ത വെള്ളം ഉണ്ടാണ്, സാധാ വെള്ളം, അത് കുറച്ച് അങ്ങനെ ഇടണം. പിന്നെ കുറച്ച് ഹാഫ് ടീസ്പൂൺ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യണം. സോ നമ്മുടെ ഇത് semiya ഉണ്ടെങ്കിൽ അത് സ്റ്റിക്ക് ആവുന്നില്ല. ചൂടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ യൂസ് ചെയ്യാം, മതി. സോ ഇപ്പോൾ സബോള ഉണ്ട്, കുറച്ച് കട്ടായിട്ടുണ്ട്. കുറച്ച് നമുക്ക് മുളക് കട്ട് ചെയ്തിട്ട് എടുക്കാം. മുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര എരിവ് വേണം അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം മുളക്, പച്ചമുളക്. സോ പച്ചമുളക് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് ഇത് ഇവിടെ സബോള കൂടെ വെക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കൂടുതലാവും, കുറച്ച് കുറച്ച് മതി എന്ന് എനിക്ക്. ഇത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ നൈസ് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇഞ്ചി കൂടി നമുക്ക് കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ, കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വേണ്ടിയിട്ട് കുറച്ചിനെ ഉണ്ടാക്കണേ ഞാൻ വെക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റ് ക്യാരറ്റ് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, ചെറിയ ചെറിയ കഷ്ണം ചെയ്തിട്ട് എടുക്കാം.
ഇവിടെ സൈഡിൽ വെക്കാം ക്യാരറ്റ് കൂടി. ഇവിടെ കുറച്ച് പകുതിയാണ്, ഇത് കൂടി ഞാൻ കുറച്ച് കട്ട് ചെയ്യും, ചെറിയ ചെറിയ സെയിം അതുപോലെ. സോ ക്യാരറ്റ് കൂടി കട്ടായി ഇവിടെ വെക്കാം. പിന്നെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം മതിയാവും നമുക്ക്, ഒരെണ്ണം എടുക്കാം നമുക്ക്. ഇത് കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ കുറച്ച് തക്കാളി കൂടി ഞാൻ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് രണ്ട് തണ്ട് കറി കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ, അത് കൂടി നമുക്ക് എടുക്കാം. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം. സോ നമുക്ക് ഗ്യാസ് കത്തിക്കാം, പിന്നെ ഒരു പാൻ വെക്കാം. ഇപ്പോൾ ഇത് പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം, കുറച്ചിന് മതി. ഇപ്പോൾ ഇതിന് കുറച്ച് എണ്ണ നമ്മുടെ നൈസായിട്ട് കുറച്ച് ചൂടാവണം. സോ എണ്ണ നമ്മുടെ നൈസായിട്ട് കുറച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കെന്നാ കുറച്ച് കടുക് ഇടണം. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം കൂടി ഇടണം. സോ ഇപ്പോൾ ഇപ്പോൾ ഇത് കടുക് നൈസായിട്ട് കുറച്ച് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കാൻ തുടങ്ങി.
കുറച്ച് നൈസായിട്ട് കുറച്ച് തടുത്തടായി. ഇപ്പോൾ ഇതിൽ നമുക്കന ഇത് ഇഞ്ചി പിന്നെ പച്ചമുളക് പിന്നെ കറിവേപ്പില നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. പിന്നെ കുറച്ച് ഒരു മിനിറ്റ് അലക്കി കൊടുക്കണം, അങ്ങനെ മതി. ഇപ്പോൾ ഇതിൽ നമുക്കന ഇത് ക്യാരറ്റ് ഉണ്ടേന, അത് കുറച്ച് ഇടണം. ഞാൻ ഫസ്റ്റ് ക്യാരറ്റ് ഇടും സബോളയുടെ മുന്നേ, കാരണം എനിക്ക് കുറച്ച് ക്യാരറ്റ് ഫ്രൈ ആയ ഇഷ്ടമാണ്, അത് വേണ്ടിട്ടാ. കുറച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യാം, അലക്കി കൊടുത്ത്. സോ കുറച്ചൊക്കെ ഫ്രൈ ആയിട്ട് ആയിട്ടുണ്ട് എനിക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് സബോള ഇടാം. ചിലപ്പോൾ നിങ്ങളുടെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് സമയം കുറച്ച് ഇടണം സബോള കൂടെ. ഇപ്പോൾ ഇത് കുറച്ച് നമ്മുടെ സബോള ആണ് കുറച്ച് സ്ലൈറ്റ് സോഫ്റ്റ് സോഫ്റ്റ് ആവണം കുറച്ച്. അത് നേരെ നമുക്ക് ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്യണേ. സോ ഫ്രണ്ട്സ്, ഇവിടെ എൻ്റെ സബോള നൈസായിട്ട് കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ആയിട്ടുണ്ട്, കുറച്ച് സ്ലൈറ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബ്രൗൺ ചെയ്യാൻ ആവശ്യമില്ല, കുറച്ച് അങ്ങനെ ഫ്രൈ ആയാൽ മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് തക്കാളി ഇടണം. പിന്നെ കുറച്ച് ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനെ കുറച്ച് ഇടണം. നമ്മുടെ അത് സേമിയയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ബോയിൽ ചെയ്യാൻ സമയം. സോ അത് കുറച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മതി. പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം നമുക്ക്. കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, ഹാഫ് ടീസ്പൂൺ മതിയാവും നമുക്ക്, കുറച്ചില്ലൂന മതി. അലക്കി കൊടുക്കാം നമുക്ക് നൈസായിട്ട് കുറച്ച്.
കുറച്ച് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചിട്ട് വെക്കാം. സോ നമ്മുടെ തക്കാളി കുറച്ച് സോഫ്റ്റ് ആവും. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ തക്കാളി കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് അങ്ങനെ അങ്ങനെ സ്മാഷ് ചെയ്യണം, പിന്നെ കുറച്ച് കുക്ക് ചെയ്യണം. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ചെയ്യണേ. ചിലപ്പോൾ നിങ്ങളുടെ പാൻ കൂടുതൽ ഹൈ ആയി മീൻസ് ചൂടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലോ ചെയ്യാം ഫ്ലെയിം, അത് നിങ്ങളുടെ നോക്കണം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇപ്പോൾ ഇത് തക്കാളി നൈസായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ കുറച്ച് അങ്ങനെ എണ്ണയൊക്കെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്, കുറച്ച് എണ്ണ അങ്ങനെ വിട്ട് പോയി. നൈസായിട്ട് നമ്മുടെ മസാല കുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇത് semiya നമ്മുടെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം പാനിലേക്ക്. കൈ യൂസ് ചെയ്യാം, വേഗമാവും. സോ ഇത് semiya ഇതിൽ നമ്മൾ എടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം നമ്മൾ മസാല കൂടി. അത് മസാല ഉണ്ടെന്ന് അതെല്ലാ സൈഡ് കുറച്ച് പിടിക്കണം. നോക്കൂ, വൈറ്റ് വൈറ്റ് അത് കാണുന്നുണ്ടെന്നാ കുറച്ച് മിക്സ് ആവണം നമ്മുടെ മസാല കൂടി നൈസായിട്ട്. നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. കുറച്ച് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഈ സമയം ഉപ്പ് ശരിയെന്നെ ഉണ്ടാവും എനിക്ക് തോന്നുന്നേ, പക്ഷെ ചിലപ്പോൾ ഒരു പ്രാവശ്യം നോക്കാം നമുക്ക്. കുറച്ച് ഇങ്ങനെ കഴിച്ചിട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ആ ശരിയാണ് ഉപ്പ്. സോ ഇത് നമ്മുടെ സേമിയ ഉപ്മായി ഉപ്മാവ് semiya ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. കുറച്ച് നമുക്ക് സെർവ് ചെയ്യാം, ചൂട് ചൂട് കഴിക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ semiya ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഇപ്പൊ നമുക്ക് കുറച്ച് കട്ടൻ കൂടി ഉണ്ടാക്കാം, കുറച്ച് നമ്മുടെ ഉപ്പുമാവ് കൂടി കഴിക്കാൻ വേണ്ടിട്ടാ. സോ ഞാൻ കുറച്ച് വെള്ളം വെച്ചു പാത്രത്തിലേക്ക്. ഇപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ചായപ്പൊടി ഇടാം. ചായപ്പൊടി, ചായപ്പത്തി, ഹിന്ദിയിലേക്ക് നമ്മൾ ചായപ്പത്തി പറയും ഫ്രണ്ട്സ്, ചായപ്പൊടിക്ക്. പിന്നെ കുറച്ച് പഞ്ചസാര, സോ ഇപ്പോൾ ഇത് നൈസായിട്ട് കുറച്ച് തിളക്കണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ ചായ അവിടെ റെഡി ആവണം. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ semiya upma കഴിക്കാം കഴിക്കാം ചായ കൂടെ. സോ നമ്മുടെ ചായക്ക് ബോയിൽ വന്നു, നമ്മുടെ ചായ തിളച്ചു. കുറച്ച് നൈസായിട്ട് കുറച്ച് തിളക്കണം. അതിനുശേഷം നമുക്ക് ഇത് എടുക്കാം ഒരു കപ്പിലേക്ക്. കട്ടൻ കട്ടൻ ബ്ലാക്ക് ടീ ബ്ലാക്ക് ടീ നമുക്ക് കുടിക്കാം. സോ നമ്മുടെ ചായ ആയതിൻ്റെ ഗ്യാസ് ഓഫ് ആക്കാം നമുക്ക്. പിന്നെ ഇവിടെ ഒരു കപ്പിലേക്ക് മാറ്റി വെക്കാം. സോ നമ്മുടെ സോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ഉപ്മാവ് കഴിക്കാം. semiya upma കുറച്ച് പ്ലേറ്റിലേക്ക് എടുക്കാം. പിന്നെ കുറച്ച് കട്ടൻ കട്ടൻ കൂടി നമുക്ക് semiya upma ഇപ്പോൾ കഴിക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം. നോക്കൂ, നമ്മുടെ semiya upma അങ്ങനെ കുറച്ച് നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാണ്. കുറച്ച് കഴിക്കാം. उतने हाँ സ്റ്റാർട്ട് करते हैं. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് കുറച്ച് semiya upma കഴിക്കാം. കുറേ നേരമായി ഞാൻ പറയുന്നത് semiya upma കഴിക്കാം കഴിക്കാം. ഇപ്പോൾ ശരിക്കായിട്ട് കഴിക്കാം. എൻ്റെ ഫേവറേറ്റ് ആണ് semiya upma, എനിക്കിഷ്ടമാണ്. സോ അത് കുറച്ച് കഴിക്കാം. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കഴിക്കുന്നതിന് ശേഷം റെക്കോർഡ് ചെയ്യാം ഞാൻ. ഇത് semiya ഉപ്പുമാവാണ് ഫ്രണ്ട്സ്. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം ഇത് പെട്ടെന്ന് ആവും, പിന്നെ കുറച്ച് കഴിക്കുമ്പോൾ കൂടി നമുക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ട്, കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് എൻജോയ് ചെയ്യാം ഞാൻ. ഫ്രണ്ട്സ്, നമ്മുടെ ഡൂഡ് പിന്നെ കുഞ്ഞിക്ക് നോക്കാം. നോക്കൂ, നമ്മുടെ ഡൂഡ് പിന്നെ ഇവിടെ കുഞ്ഞി. എന്തടി? ഉം കൊറേ മ്യാവ് മ്യാവ് പറയും ഇവൻ. നാ കുട്ടീസ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് പുറത്ത് വന്നു semiya ഉപ്പുമാവ് എൻ്റെ കഴിച്ചിട്ട്. അത് എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം അത് കുറച്ച് ലൈറ്റ് സ്നാക്സ് ഉണ്ട്, പിന്നെ വേഗമാവും അത്, നമ്മൾ പെട്ടെന്ന് ആവും നമ്മളത് സ്നാക്സ് ഉണ്ടാക്കിയിട്ട്.
സോ അത് എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചു, അമ്മ കുറച്ച് കൂടി കുറച്ച് കഴിക്കാം. പിന്നെ സജിൽ സനിൽ അവർക്ക് കുറച്ച് അവർ കുറച്ച് ലേറ്റ് വരും ന്നാ. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അവർക്ക് കൂടി semiya upma ഇഷ്ടമാണ്. ചില സമയം അവരെ semiya upma കുറച്ച് ചമ്മന്തി കൂടി കഴിക്കും, ചോദിക്കും അവർ ചമ്മന്തി ഉണ്ടാക്കുന്നില്ല അങ്ങനെ. അവർക്ക് കൂടുതൽ കുറച്ച് അങ്ങനെ ചമ്മന്തി കൂടി കഴിക്കാൻ ഇഷ്ടമാണ് semiya upma. സോ അത് വേറെ വേറെ ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും വേറെ വേറെ അത് ടേസ്റ്റ് ഉണ്ടാവും. ചില ചില ആൾക്കാർ ഇത് വൈറ്റിനെ ഉണ്ടാക്കും semiya upma, മഞ്ഞൾപ്പൊടി മുളക് പൊടി അത് ഇടുന്നില്ല, പച്ചമുളകുടെ എരിവ് മാത്രം അവർക്ക് അത് മതിയാവും, അങ്ങനെയുണ്ട്. പിന്നെ കുറച്ച് ചില പേര് കുറച്ച് വെറൈറ്റി ആയിട്ട് സോസ് കൂടി ഇടും, ടൊമാറ്റോ സോസ്, ചില്ലി സോസ് അതൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം എടുത്ത് ഉണ്ടാക്കി. ചില സമയം ചിലപ്പോൾ എനിക്ക് കുറച്ച് ഗരം മസാല കൂടി ഞാനിടും, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്താ എന്താ അങ്ങനെ കുറച്ച് ഇവിടെ അവിടെയൊക്കെ അങ്ങനെ ചെയ്തിട്ട് കുറച്ച് ഉണ്ടാക്കണം. ചില സമയം ശരിയാവും, ചില സമയം ശരിയാവണില്ല, കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ട് പഠിക്കാം. അതെ. സോ സോ ഇത് ഉപ്മാവ് ഞാനിപ്പോൾ ഉണ്ടാക്കി. നമ്മുടെ ചില ചില സമയം നമ്മുടെ പായസം മേടി പായസംക്ക് നമ്മുടെ ഇത് semiya മേടിക്കും എന്നാ. സോ അത് ഫുള്ള് നമ്മുടെ സോ ഞാൻ എന്താ പറയുന്നായിരുന്നു, ഹാ നമ്മുടെ പായസംക്ക് വേണ്ടിയിട്ട് നമ്മൾ semiya പായസം ഉണ്ടാക്കും. സോ അത് നമ്മുടെ ചിലപ്പോൾ ചില സമയം ഫുള്ള് എടുക്കുന്നില്ല, അത് കുറച്ച് ബാക്കി ഉണ്ടാവും. സോ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ കുറേ പിന്നെ ഫ്രണ്ട്സ് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താ ഉപ്മാവ് കൂടുതൽ ഇഷ്ടമാണ് അത് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ. റവ ഉപ്മാവ് അല്ലെങ്കിൽ അവൽ ഉപ്മാവ്, semiya ഉപ്മാവ്, എന്താ ഉപ്മാവ് ഇഷ്ടമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എനിക്ക് എല്ലാം ഇഷ്ടമാണ്, ഞാൻ എല്ലാം കഴിക്കും, എൻ്റെ എല്ലാം എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം ഞാൻ കുറച്ച് ഫുഡിയാണ്, അത് വേണ്ടിയിട്ടാണ്. പിന്നെ ഫ്രണ്ട്സ് നമ്മുടെ പൂ നോക്കൂ, നാല് മണി പൂ. നിങ്ങളുടെ വിചാരിക്കും ഇത് എന്താ നാല് മണി പൂ എല്ലാ വീഡിയോയിലൊക്കെ കാണിക്കണേ. നോക്കൂ നാല് മണി പൂ, നാല് മണി ആയിട്ടില്ല, നാല് നാല് മണിയായി, കുറെ കുറെ നേരെ ആയി നാല് മണി ആയിട്ട്. നോക്കൂ ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ് ഞാൻ ഇപ്പോൾ ഉപ്മാവ് എല്ലാവർക്കും ഇഷ്ടമാണ്. ഏതാ ഉപ്മാവ് ഉണ്ടെങ്കിൽ semiya ഉപ്മാവ്, അവൽ ഉപ്മാവ്, പിന്നെ സാബുദാന ഉപ്മാവ്, സാവലരി ഉപ്മാവ്, കുറച്ച് ചപ്പാത്തി ഉപ്മാവ്, റവ ഉപ്മാവ്, അത് എല്ലാ ഉപ്മാവും എല്ലാവർക്കും ഇഷ്ടമാവും ഫ്രണ്ട്സ്. സോ പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ അവൽ ഉപ്മാവുടെ കുറച്ച് റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സാവലരി, നമ്മുടെ സാവലരി അല്ല ചൗവരി, ആ ചൗവരി, സാവലരി അല്ല ചൗവരി, ഹിന്ദിയിലേക്ക് സാബുദാന പറയണേ, അതിൻ്റെ ഉപ്മാവ് കൂടി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചപ്പാത്തിയുടെ ഉപ്മാവ് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റെസിപ്പി നിങ്ങൾ പോയിട്ട് നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. അത് കൂടി നല്ല ടേസ്റ്റി പലഹാരമാണ്. നമുക്ക് അങ്ങനെ കുറച്ച് ചായ കൂടി കഴിക്കാൻ സമയം ഉണ്ടാക്കും, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് നല്ല ഓപ്ഷനാണ് അത്. സോ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിട്ടുണ്ട്. പിന്നെ ചില ചിലപ്പോൾ നിങ്ങളുടെ കുറച്ച് വ്യത്യാസമായിട്ട് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെ എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. സോ വേണമെങ്കിൽ ഞാൻ അങ്ങനെ ട്രൈ ചെയ്യും. പിന്നെ നിങ്ങളുടെ കുറച്ച് എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് കുറച്ച് ഫോളോ ചെയ്യൂ. പിന്നെ എൻ്റെ ഹിപ്പി ആപ്പിലേക്ക് കുറച്ച് ഹിപ്പി ആപ്പിലേക്ക് അക്കൗണ്ട് ഉണ്ട്, അത് കൂടി കുറച്ച് ഫോളോ ചെയ്യൂ. പിന്നെ നമ്മുടെ ടാർഗറ്റ് ഫൈവ് കെ ആണ്, ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ. സോ നിങ്ങളുടെ പ്ലീസ് ചിലപ്പോൾ വീഡിയോ കൺ കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യും, എനിക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്യും. സോ എൻ്റെ five K subscribers goal reach ആവും വേഗം. സോ പിന്നെ പിന്നെ അത് ഉണ്ടാക്കി ഞാൻ ഇന്നെ. സോ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye. Tata, bye bye. ശരി, tata, bye bye, tata. വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ടാറ്റ. ശരി, ടാറ്റ, ബൈ ബൈ.